കൊന്നിച്ചിവ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസ് ആയിട്ട് ഞാനിന്ന് പോലീസ് സ്റ്റേഷനിലേക്കാണ് കേട്ടോ പോണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മുടെ IC card മിസ്സായി. IC card എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉപയോഗിക്കുന്ന കാർഡാണ്. അപ്പോൾ ഇന്നലെ ജോലി കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ പോയി തിരിച്ചു വരുന്ന വഴിക്ക് മിസ്സായതാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ കാലത്ത് ഇന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു ചെല്ലാൻ പറഞ്ഞിട്ട്, അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കോള് വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് IC card മിസ്സായിട്ടുണ്ടെന്നുള്ള കാര്യം. ജപ്പാനിൽ പിന്നെ നിങ്ങൾ എന്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയാലും 2 ദിവസം കഴിയുമ്പോൾ അത് മറ്റേ ജൂനിയർ മാൻഡ്രക്കിൻ്റെ പോലെ നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ വരും കേട്ടോ. അങ്ങനൊരു പ്രത്യേകതയുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് എൻ്റെ പോയത്, പക്ഷേ ഇന്ന് കാലത്തായപ്പോഴേക്കും ഫോൺ വന്നു കേട്ടോ. 4 കൊല്ലമായി ഞാൻ ജപ്പാനിൽ 4 പ്രാവശ്യം എൻ്റെ കാർഡ് പോയിട്ടുണ്ട്. 2 പ്രാവശ്യം റെസിഡൻസ് കാർഡ്. റെസിഡൻസ് കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ടേക്കൺ കെയർ ചെയ്യേണ്ട ഒരു സംഭവമാണ്. റെസിഡൻസ് കാർഡ് ഒരാവശ്യം പോയത് എയർപോർട്ടിൽ വെച്ചിട്ട്, ഒരാവശ്യം പോയത് ക്യോത്തോയിൽ വെച്ചിട്ടാണ്. ക്യോത്തോയിലെ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ്റെ ഉള്ളിൽ വെച്ച് ഫോട്ടോസ്റ്റാറ്റ് എടുത്തു, തിരിച്ച് അത് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ 2 സ്ഥലത്തുനിന്നും അവരാണ് എനിക്ക് കൊറിയർ വഴി അയച്ചു തന്നത് കേട്ടോ. പിന്നെ IC കാർഡാണ് പോയിരിക്കുന്നത്. IC card ഒന്ന് ബീച്ചിൽ പോയപ്പോൾ പോയി, ഒന്ന് ഇന്നലെ പോയി. ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ശ്രദ്ധയില്ലാത്തൊരു കുട്ടിയാണെന്ന്. അങ്ങനെയല്ല കേട്ടോ. ചില സംഭവങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴും വഴുതി പോവില്ലേ, അതാണ് സംഭവം. അപ്പം നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സംഭവം കളക്ട് ചെയ്യാം. നിങ്ങളെ ഞാൻ കൊണ്ടുപോകാം.
അങ്ങനെ പോലീസ് സ്റ്റേഷനിലെത്തി. അവിടുത്തെ പോലീസുകാരൻ എൻ്റെ കഴുത്തിലൊരു ഐഡന്റി കാർഡ് ഇട്ട് തന്നു കേട്ടോ, കല്യാണം കഴിക്കണ പോലെ.
はい、受理番号お願いします。
666676.
はい、お名前は？
Joy Joyce.
ジョイさんですね。ジョイさん。
Hi.
ഇതാണ് എൻ്റെ റെസിഡൻസ് കാർഡ്. ഇത് കാണിച്ചു കൊടുത്താലാണ് നമുക്ക് സംഭവം കിട്ടുള്ളൂ. ഇതാണ് കേട്ടോ ജപ്പാനിലെ പോലീസ് സ്റ്റേഷൻ. അങ്ങനെ നമ്മുടെ കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാർഡ്.
കാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഊഹം ശരിയായിരുന്നു. സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്തുള്ള ഒരു വഴിയിൽ കിടന്നിട്ടാണ്, റോട്ടിൽ കിടന്നിട്ടാണ് കിട്ടിയത്. അപ്പോൾ അവർക്ക് thank you ഒക്കെ പറഞ്ഞ് ഞാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി ക്രിസ്മസ്. ജപ്പാനിൽ ക്രിസ്മസ് ഇല്ല കേട്ടോ. ഇവിടെ ബേസിക്കലി ക്രിസ്ത്യൻസ് ഇല്ല, അതുകൊണ്ട് ക്രിസ്മസ് ഇല്ല. വർക്കിംഗ് ഡേ ആണെന്ന്. ഞാൻ വർക്ക് ഫ്രം ഹോം എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഓടി വന്നതാണ്, കാരണം നമ്മുടെ വീടിൻ്റെ അടുത്താണ് പോലീസ് സ്റ്റേഷനൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസ് ഒക്കെ എല്ലാവരും അടിച്ചു പൊളിക്കുക. നമ്മളെ പോലെ കുറേ പേര് അടിച്ചു പൊളിക്കാൻ പറ്റാണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.